Today I am going to Lalettan house for funeral for Lalettan's mom. But I am crying situations. But anumol will laugh.
കഴിഞ്ഞ ദിവസം ലാലേട്ടൻ്റെ അമ്മയുടെ വിയോഗത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ വീട്ടിൽ anumol കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ anumol കാണാൻ പോയതാണോ ചിരിച്ചതാണോ പ്രശ്നം എന്നറിയില്ല. തിരുവനന്തപുരത്തെ വീട്ടിൽ ലാലേട്ടൻ്റെ അമ്മയെ കാണാനായിട്ട് അലൻ ജോസ് വരുന്നു. ആ വരുന്ന വരവാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. നിങ്ങൾക്ക് ഈ വരവ് കണ്ടപ്പോൾ ചിരി വന്നില്ലേ? സത്യമായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് നല്ല ചിരി വന്നു അത് കണ്ടപ്പോൾ. ആ നടപ്പും പുള്ളി എത്ര മാന്യം കളിച്ച് വന്നാലും പുള്ളിയെ കാണുമ്പോൾ ചിരി വരും. ഒരു സ്ക്രിപ്റ്റ് കൊണ്ടോ അല്ലെങ്കിൽ പുള്ളിയുടെ എന്തെങ്കിലും കുറേ ഷോർട്ട് ഫിലിമൊക്കെ അഭിനയിക്കുന്നുണ്ട്, അതുകൊണ്ടല്ല കേട്ടോ പുള്ളി നമ്മളെ ചിരിപ്പിക്കുന്നത്. പുള്ളിയുടെ ജീവിതം കൊണ്ട് വരെ നമ്മളെ ചിരിപ്പിക്കുകയാണ്. പുള്ളിയുടെ ഓരോ കാര്യങ്ങളും. ഈ പുള്ളി എത്ര മാന്യം കളിച്ച് വന്നാലും ആ കള്ളത്തരം അങ്ങോട്ട് മാറുന്നില്ലല്ലോ എൻ്റെ ഈശ്വരാ എന്ന് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്. അത് എല്ലാവർക്കും തോന്നുന്നുണ്ടാവായിരിക്കാം. ഇപ്പോൾ ഈ പുള്ളിയുടെ ഫ്രണ്ടിനെ കൊണ്ടാണോ അല്ലെങ്കിൽ ഏതെങ്കിലും മീഡിയ കൊണ്ടാണോ ഇന്റർവ്യൂ ചെയ്യിപ്പിക്കുന്നതെന്ന് അറിയില്ല. എന്തോ ഇന്റർവ്യൂവിലൊക്കെ വന്നിട്ട് വലിയ കാര്യത്തിൽ വന്ന് പറയുന്നുണ്ട് anumol ചിരിച്ചതാണ് ഇപ്പോൾ പ്രശ്നമായത്. anumol മാത്രമല്ല, അവിടെയുള്ള എല്ലാവരും ഈ പുള്ളിയെ തന്നെ ഇങ്ങനെ തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ anumol മാക്സിമം പിടിച്ച് നിന്ന് ചിരിക്കാതിരിക്കാൻ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ആ പുള്ളിയുടെ വരവും നിപ്പൊക്കെ അങ്ങനെയായിരുന്നു. കൂടെയുള്ള കൂട്ടുകാരും ചിരിക്കുന്നുണ്ടായിരുന്നു, അവിടെയുള്ള ചേട്ടന്മാരും ചിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അലന് പ്രശ്നമായിരിക്കുന്നത് anumol ചിരിച്ചത് മാത്രം കേട്ടോ. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം കേട്ടോ. ഒരു മരിപ്പ് കാണാൻ വരുന്ന വരവാട്ടോ. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് എല്ലാവരും ഉണ്ടോന്നൊക്കെ നോക്കുന്നുണ്ട്. അതെനിക്കൊരു ലവ്. പുള്ളിയെ തന്നെ നോക്കാണ് എല്ലാവരും കേട്ടോ. പക്ഷെ പുള്ളി anumol നോക്കുന്നത് മാത്രം കണ്ടുള്ളൂ. ഈ പുള്ളി എത്ര സീരിയസ് ആയിട്ട് വന്നാലും പുള്ളിയുടെ മുഖത്ത് ആ കള്ള ലക്ഷണം ഉണ്ടല്ലോ, അതങ്ങനെ ആ ക്യാമറമാൻ ക്യാപ്ചർ ചെയ്ത് നമ്മളെ കാണിച്ചിട്ടുണ്ട്. ഞാൻ വരവൊക്കെ നോക്കി അവിടെയുള്ള ആ ബാക്കിലുള്ള ചേട്ടന്മാർ ഫുള്ള് ചിരിക്കുകയാണ്.
മരണം ആരും വിളിച്ച് ക്ഷണിച്ചു പോകേണ്ടതല്ല, അറിഞ്ഞു പോകേണ്ടതാണ്. ഒരാളുടെ സങ്കടത്തിൽ നമ്മളും കൂടി കൂടി ചേരാന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർക്കൊരു ആശ്വാസമായിട്ട് നമ്മളും കൂടി പോവാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. പക്ഷെ എല്ലാവരും അത്തരത്തിലാണോ ഇപ്പോൾ ലാലേട്ടൻ്റെ അമ്മ മരിച്ചപ്പോൾ അവിടെ എത്തിയിരിക്കുന്നതെന്ന് അറിയില്ല. ചിലവരൊക്കെ അതിൻ്റെ ഫെയിമിന് വേണ്ടി ക്യാമറ ക്യാപ്ചർ ചെയ്യും, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാവാം, അല്ലെങ്കിൽ ഓക്കെ ലാലേട്ടൻ്റെ വീട്ടിലൊക്കെ പോകാൻ കിട്ടിയൊരു അവസരമായിട്ട് കാണുന്നവരും ഉണ്ടാകാം. എന്താണെങ്കിലും അലൻ അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. അവിടെ വന്നിട്ട് അവിടെ വന്നു കണ്ടു പോയി അവിടെയുള്ള ഓരോ കാര്യങ്ങളും ക്യാപ്ചർ ചെയ്ത് തൻ്റെ ഫ്രണ്ടിനെ കൊണ്ടാക്കി ആട്ടെ തോന്നണം എന്തൊക്കെയോ വീഡിയോ ഒക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഒരു ഇൻ്റർവ്യൂ സ്റ്റൈലിൽ പുള്ളി വന്നിട്ടുണ്ട്. പുള്ളിയുടെ ഫ്രണ്ടിനെ കൊണ്ടാണ് വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു എനിക്ക്. ഞാൻ കണ്ടിട്ട് ഒട്ടും സ്ക്രിപ്റ്റഡ് അല്ല കേട്ടോ, സ്ക്രിപ്റ്റഡ് അല്ലാത്തൊരു ഇൻ്റർവ്യൂ നമുക്കൊന്ന് നോക്കാം.
Start. So what happened today, Perera? Anumol was.
Today I am going to Lalettan house for funeral for Lalettan's mom.
Hmm.
But I am crying situations, but anumol will laugh. Pambase.
നമ്മള് രാവിലെ തിരുവനന്തപുരത്ത്
മോൾ will of. എന്താ will of അനുമോളെ? ഒരു മരണ വീട്ടിൽ വന്നാൽ ചിരിക്കാവോ? മാക്സിമം അനുമോള് പിടിച്ച് നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ആ വരവും ആ നിപ്പും ആ നടപ്പും ഒക്കെ കാണുമ്പോൾ ആരായാലും ചിരിച്ചു പോവാനെ. മരണ വീടാണെന്ന് ചിലപ്പോൾ ഓർത്തൊന്നും വരില്ല.
ഞാനും അലനും കൂടെ പോയതാണ്. അപ്പൊ ലാലേട്ടന്റെ വലിയ ഫാൻസാണ് ഞങ്ങൾ. അപ്പോ ലാലേട്ടനും അമ്മയും വളരെ
ലാലേട്ടൻ്റെ ഫാൻസാണ്, അതുകൊണ്ട് പോയതാണ്. ലാലേട്ടനെ ഇഷ്ടമുള്ളവർ ലാലേട്ടൻ്റെ വീട്ടിൽ ലാലേട്ടൻ്റെ അമ്മ, ലാലേട്ടൻ്റെ അമ്മയും ലാലേട്ടനും തമ്മിലുള്ള ബന്ധം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാവർക്കും പോകണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും, അങ്ങനെ പോയതാണ് എന്നവർ പറയുന്നുണ്ട്.
അടുപ്പമുള്ള, എന്താ പറയാ, അവർ തമ്മിൽ വളരെ സ്നേഹത്തിലാണ് പല ഇന്റർവ്യൂസിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മള്
ഇൻ്റർവ്യൂവിൽ കണ്ടതാട്ടോ. പക്ഷേ ഈ പുള്ളിക്കാരി പറയണിങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവരെന്തോ ആ കുടുംബത്തിലുള്ളതാണെന്ന്. അതേപോലെ പറയുന്നത്.
ലാസ്റ്റ് ഫ്യൂണറൽ ഒന്ന് കാണാൻ ആഗ്രഹിച്ചു. അങ്ങനെ നമ്മൾ പോയി.
Do you think she is making joke of you both guys?
Yeah.
ഇല്ല, നമ്മള് അനുമോളെ കണ്ടില്ലായിരുന്നു അവിടെ വെച്ച്. നമ്മൾ രണ്ടുപേരും ശ്രദ്ധിച്ചില്ല, കണ്ടില്ലായിരുന്നു. പിന്നെ
But in my opinion, she was laughing at you guys.
നമ്മൾ വീഡിയോ കണ്ടപ്പോഴാണ് അനുമോള് ചിരിക്കുന്നതായിട്ട് കണ്ടത്.
ആ അത് അതെന്തായാലും നല്ലൊരു രീതിയല്ല, നല്ലൊരു രീതിയല്ല.
അത് കളിയാക്കി ചിരിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നിയത്.
കാരണം bigbos താരം എന്ന നിലയിലാണ് പുള്ളിക്കാരൻ.
അനുമോ അവരവിടെ വെച്ച് കണ്ടില്ല, എങ്ങനെ കാണാനാ? കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഇതിങ്ങനെ ഇങ്ങനെ നടക്കുമ്പോൾ എങ്ങനെ കാണാനാ? ആൾ കണ്ടില്ല, പോട്ടെ. അത് കഴിഞ്ഞ് വീഡിയോസ് കണ്ടു. നമ്മൾ വന്നത് എങ്ങനെ ഉണ്ടായിരുന്നു, എല്ലാവരും ക്യാപ്ചർ ചെയ്തിട്ടുണ്ടോ, എല്ലാവരും നല്ല രീതിയിൽ നമ്മൾ എടുത്തിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് ഒരു വീഡിയോ ഒക്കെ ഇരുന്ന് കണ്ടപ്പോൾ ആ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ടല്ലോ. പിന്നെ ഇതാരാ ചിരിക്കുന്നേ? അനുമോള് ചിരിക്കുന്ന. അനുമോളെ നീ ചിരിച്ചല്ലേ? anumol will off. അപ്പോൾ എന്തായാലും അനുമോളെ പിടിച്ചിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്യാൻ കിട്ടിയൊരവസരം. ഓ, പിടിച്ചു കയറാൻ അലനൊരവസരം കിട്ടി. അലൻ എന്ത് ചെയ്തെന്നറിയോ? കൂട്ടുകാരനെ ആരൊക്കെ പിടിച്ച് അടുത്തിരുത്തി ഒരു ജ്യൂസും വാങ്ങിച്ചു കൊടുത്ത്, നാരങ്ങവെള്ളം എന്തൊക്കെയാന്ന് തോന്നണം, ആ നാരങ്ങവെള്ളം വാങ്ങിച്ചു കൊടുത്തിട്ട് അടുത്തിരുത്തിയിട്ട് ഭയങ്കര ഇൻ്റർവ്യൂ ആണ് കേട്ടോ. ബാക്കിയും കൂടി നമുക്ക് കാണാം.
തോന്നിയത്.
എന്ന നിലയിലാണ് പുള്ളിക്കാരത്തി ഇപ്പൊ ഫെയിമായിട്ട് നിൽക്കുന്നത്. ഒരുപാട്
ബിഗ് ബോസിൽ വന്നുകൊണ്ട് മാത്രമല്ല, അതിനു മുമ്പ് anumol ഫേമസ് ആണ്, നീ കാണാത്തോണ്ടാണ്.
ഇപ്പൊ ഫെയിമായിട്ട് നിൽക്കുന്നത്. ഒരുപാട് സിനിമകളിൽ നല്ല നല്ല നായകന്മാരായിട്ടുള്ള ആൾക്കാർ നമ്മളെ
പറയോ ഒരാളെ അവിടെ വന്നിട്ട് നായകന്മാരായിട്ടുള്ള ഒരുപാട് പേര് ഈ പുള്ളിക്കാരൻ എന്തൊക്കെയോ ചെയ്തു എന്ന്. പക്ഷെ അത് ചെയ്ത ഒരാളുടെ പേര് പറയാൻ പറ്റുമോ?
അപ്രീഷിയേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള പ്രസൻസ് മൈൻഡ് ചെയ്യുന്നു. അപ്പൊ anumol കാണിക്കുന്നത് ഒരു നല്ല രീതിയല്ല.
ഓരോ ഇടങ്ങളിലും പാലിക്കേണ്ട ഓരോരോ രീതിയിലുള്ള മാനേഴ്സ് ഉണ്ട്.
ഗേൾ ഫ്രണ്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഓരോ ഇടങ്ങളിലും പാലിക്കേണ്ട ചില ചില മര്യാദകളുണ്ടെന്ന്. അതിപ്പോഴാണോ പറഞ്ഞു കൊടുക്കുന്നത്? ശ്രീനിയേട്ടൻ്റെ മരണ ചടങ്ങിന് പോയത് കഴിഞ്ഞ ആഴ്ചയല്ലേ, അപ്പോൾ പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ലായിരുന്നോ? അവിടെ കിടന്നിട്ട് പൊട്ടിച്ചിരിക്കണായിരുന്നല്ലോ ഈ പെരേര. അത് ഗേൾ ഫ്രണ്ട് കണ്ടില്ലായിരുന്നോ? ഇപ്പോഴാണ് മരണ വീട്ടിൽ നമ്മൾ ഓരോ സ്ഥലത്തും പെരുമാറേണ്ട രീതികളുണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്.
അതിപ്പോ സെലിബ്രേറ്റ് എന്ന നിലയിലേക്ക്, വിന്നർ എന്ന നിലയിലും പുള്ളിക്കാരത്തി ഇച്ചിരി കൂടി ഡിസിപ്ലിൻ കീപ്പ് ചെയ്യാറുണ്ട്.
കുറച്ചുകൂടെ മെച്യൂരിറ്റി കാണിക്കേണ്ടതായിരുന്നു.
കാരണം നമ്മൾ
പ്ലീന
എനിക്ക് വേണ്ടി മാത്രം പറയുന്നതല്ല, നാളെ ഒരു വേറൊരാളെ കണ്ടാലും അങ്ങനെ ഒരു ചിരി ചിരിക്കേണ്ട ആവശ്യമില്ല. അത് മരണ വീട്ടിൽ പുറത്തു വെച്ചിട്ടാണെങ്കിൽ മരണം നടക്കുന്നൊരു വീടിന്റെ പശ്ചാത്തലമാണല്ലോ. അവിടെ വെച്ചിട്ട് അവിടെ അനുമോളും ചിരിച്ചു, അനുമോളുടെ കൂട്ടുകാരിയും ചിരിച്ചിട്ടുണ്ട്. അത് നല്ലൊരു
അനുമോളും ചിരിച്ച്, അനുമോളുടെ കൂട്ടുകാരും ചിരിച്ച്, രണ്ടും നോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പെരേര രണ്ടും നോട്ട് ചെയ്തിട്ടുണ്ട്, രണ്ടുപേരും ചിരിച്ച്. നിങ്ങൾ എന്തിനാ മരണ വീട്ടിന്റെ പശ്ചാത്തലത്തിൽ പോയിട്ട് ചിരിച്ചത്? കുറച്ചൊക്കെ ഡിസിപ്ലിൻ കീപ്പ് ചെയ്യണം കേട്ടോ. ഡിസിപ്ലിൻ എന്താന്ന് ആദ്യം ആള് തന്നെ പഠിച്ചിട്ട് വാ. നമ്മുടെ ശ്രീനിയേട്ടൻ്റെ മരണ വീട്ടിൽ പോയിട്ട് പുള്ളി ചിരിച്ചതും കാണിച്ചതും ഒക്കെ നമ്മൾ ഇതേ മീഡിയയിൽ തന്നെ കണ്ടതാണ്. എന്നിട്ട് ഇപ്പോൾ ദാ 3-4 ദിവസം കഴിഞ്ഞില്ല, അപ്പോഴേക്കും ആള് വന്നേക്കാം. ചില മരണ വീട്ടിൽ കാണിക്കേണ്ട കുറച്ച് കുറച്ച് ഡിസിപ്ലിൻസ് ഒക്കെ ഉണ്ട്.
അതും ലാലേട്ടനെ പോലെ ഒരു സൂപ്പർ സ്റ്റാറിന്റെ അമ്മയുടെ ഫ്യൂണറൽ, കൂടാതെ ഒത്തിരി സ്റ്റാർസും ലെജൻസും അതല്ലാതെ സാമൂഹികമായിട്ട് പ്രമുഖർ ഒത്തിരി അവിടെ വന്നിരുന്നതാണ്.
പ്രവണതയായിട്ട് തോന്നുന്നു.
പ്രമുഖർ വന്നിട്ടുണ്ടായിരുന്നു, അവരാരും ചിരിക്കുന്നത് കണ്ടില്ലെന്ന്. കണ്ടില്ലെങ്കിൽ കാണിക്കാൻ ഞാനിവിടെ ഒരു വീഡിയോ വെക്കാം. ഇല്ല, വരുന്നവരെല്ലാവരെയും ചിരിച്ചുകൊണ്ട്, വിഷമമുണ്ടാവും, അമ്മയാണ് മരിച്ചത്. എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷത്തോളം അമ്മ കിടപ്പിലായിരുന്നു. ലാലേട്ടൻ തന്നെ പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ടല്ലോ കിടപ്പിലായിരുന്നു എന്ന്. സ്വന്തം അമ്മ മരിച്ചു സങ്കടമൊക്കെ മനസ്സിലുണ്ടാകും. പക്ഷേ വരുന്നവരെ ലാലേട്ടൻ വീടിനകത്തേക്ക് ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്ന രംഗങ്ങളുണ്ട്.
ഇത് ജപിക്കും നിതന്മുഖം ത്വൽപാദ.
ഇതൊക്കെ അതിൻ്റെ ഉദാഹരണങ്ങളാണ്. അപ്പോൾ ചിരി എന്ന് പറയുന്നത് വലിയ തെറ്റല്ല, പക്ഷെ ഓരോ ചിരിക്കും അതിൻ്റെതായ രീതികളുണ്ട്, മാന്യതയുണ്ട്. കളിയാക്കി ചിരിക്കുന്നതും ഒട്ടിച്ചിരിക്കുന്നതും കോമഡി പറഞ്ഞ് ചിരിക്കുന്നതും ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ അവരെ സ്വീകരിക്കുന്ന ഒരു മരണ വീട്ടിൽ പോകുമ്പോൾ ഹാ വാ ഇങ്ങോട്ട് ഇരിക്കേ നോക്ക് എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. മരണ വീട്ടിൽ പോകുമ്പോൾ നമുക്കെന്താ, നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഒന്ന് ചിരിച്ച് ചിലപ്പോൾ സ്വീകരിക്കുന്നവരുണ്ടാവും. പലരും പല രീതിയിലായിരിക്കും അത് ഹാൻഡിൽ ചെയ്യും. മരണ വീട്ടിൽ പോയി ചിരിക്കാൻ പാടില്ല എന്നുള്ള റൂളൊന്നുമില്ല കേട്ടോ. പക്ഷെ ചിരിക്കേണ്ട രീതികളുണ്ട്. അത് not the point ആണേ.
സീൻ ചേട്ടന്റെ ആ ഒരു മരിപ്പ്
ശ്രീനിയേട്ടന്റെ ഫ്യൂണറലിൽ വെച്ചിട്ട് അലൻ ചിരിച്ചു എന്ന് പറഞ്ഞിട്ട്
അറിയാണ്ട് ചിരിച്ചു വെച്ചു, ചെറിയ സംഭവം ചിരിച്ചു.
ഷോ അറിയാണ്ട് ചിരിച്ചു പോയതാ. ശ്രീനിയേട്ടൻ്റെ മരണ വീട്ടിൽ പോയപ്പോൾ അലൻ ചിരിച്ചു, അത് അറിയാണ്ട് ചിരിച്ചു പോയതാ. അത് ഞാൻ അറിയാണ്ട് ചിരിച്ചു പോയി. ഷോ
എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ട്രോളിങ്ങും മോശമായിട്ട്.
ഇതെങ്ങനെയുണ്ട്? ഇതിപ്പോ നല്ലൊരു വ്യക്തി, നല്ലൊരു ലേഡി, ലാലേട്ടൻ കൈ പിടിച്ചു ഉയർത്തിയ ബിഗ് ബോസ് താരം, പുള്ളിക്കകത്ത് ആ ഒരു മരണ വീടിന്റെ ആ ഒരു ഏരിയയിൽ ആൾക്കാർ നിൽക്കുക ചിരിച്ചിരിക്കുന്ന ഒരു സംഭവം വളരെ ഒരു മോശമായിട്ടുള്ള പ്രവണതയാണ്.
പുള്ളിക്ക് anumol ചിരിച്ചോന്നല്ല പ്രശ്നം. പുള്ളി നടന്നു വരുന്ന കണ്ടപ്പോൾ പുള്ളിയെ കളിയാക്കി ചിരിക്കുന്ന പോലെ പുള്ളിക്ക് തോന്നി. അതുകൊണ്ടാണ് പുള്ളി ഇപ്പം ഇത്രയും വലിയ പ്രശ്നമാക്കിയിട്ട് അത് സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചയാവണം. ഇപ്പം ആരും അത് അത്രയ്ക്ക് ചർച്ചയും കാര്യങ്ങളൊന്നും ആക്കിയില്ല. അപ്പോൾ പുള്ളി തന്നെ പുള്ളിയുടെ ഒരു ഫ്രണ്ടിനെയും വരാതെ തന്നെ തൻ്റെ ഒരു ഫ്രണ്ടിനെയും കൂടി വിളിച്ചിരുത്തി നാരങ്ങവെള്ളം വാങ്ങിച്ചു കൊടുത്ത് നീ ഒരു വീഡിയോ എടുക്ക് നമുക്ക് ഇടാം എന്ന് പറഞ്ഞിട്ട് നടത്തി രണ്ടും കൂടി ഒട്ടും പ്ലാൻ ചെയ്യാതെ നടത്തിയ ഒരു സംഭവം. എന്തായാലും ഈ ഒരു നടപ്പും ഈ ഒരു സംസാരവും ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാലുണ്ടല്ലോ എനിക്ക് നല്ല ചിരി വരാറുണ്ട്. നിങ്ങൾക്കും ചിരി വരുന്നില്ലേ? അനുമോളെ പോലുള്ളൊരു നല്ലൊരാൾ മരണ വീട്ടിൽ ഒരു ആ പശ്ചാത്തലത്തിൽ നിൽക്കുമ്പോൾ ചിരിക്കാൻ പാടില്ലായിരുന്നു. മാക്സിമം ട്രൈ ചെയ്തടോ, മാക്സിമം അനുമോളിങ്ങനെ എന്നൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷേ തൻ്റെ നടപ്പും ഇരിപ്പും ഒക്കെ കണ്ടപ്പോൾ, നടപ്പൊക്കെ കണ്ടപ്പോൾ പൊട്ടിപ്പോയതായിരിക്കും. അപ്പോൾ 2026 ആദ്യത്തെ വീഡിയോ ആണ്. ഇന്നലെ എല്ലാവരും ന്യൂ ഇയർ ഒക്കെ അടിച്ചു പൊളിച്ചിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എന്താ 2025 എന്നെ സംബന്ധിച്ച് അത്രയ്ക്ക് നല്ല വർഷമായിരുന്നില്ല. 2024 അത്രയ്ക്ക് നല്ല വർഷമൊന്നും ആയിരുന്നില്ല. 2024-നേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു 2025. ഇനി 2026 എങ്ങനെയായിരിക്കും നമുക്ക് കണ്ടറിയാം. എന്തായാലും എല്ലാവർക്കും 2026 ഒരുപാട് പ്രതീക്ഷകളോട് കൂടി തന്നെയാണല്ലോ നമ്മളെല്ലാവരും ഓരോ വർഷവും ഓരോ ദിവസവും വരവേറ്റുന്നത്. 2026 നമുക്ക് എല്ലാവർക്കും നല്ല അടിപൊളി കിടിലൻ വർഷമാവട്ടെ എന്ന് എല്ലാ വർഷവും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന പോലെ ഈ വർഷവും ഞാൻ എൻ്റെ കാര്യത്തിൽ എക്സ്പെക്ട് ചെയ്യുന്നു. എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ 2026 എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. അപ്പോൾ 2026 അതായത് ഈ വർഷത്തെ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ്. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ടൊക്കെ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.